കസാഖിസ്ഥാൻ റഷ്യ ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലർ എം ബി ബി എസ് പഠനത്തിന് സൗകര്യം ഒരുക്കുന്നു സെപ്റ്റംബർ ഇന്ത്യയിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു ജൂലൈ ബ്ലൂ എറണാകുളം ഓഗസ്റ്റ് രണ്ട് കോഴിക്കോട് വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക പ്രതിമ ഉണ്ടാക്കാൻ ഉണ്ടാക്കാ ടീമിലാണല്ലേ എന്റെ അച്ഛന്റെ പ്രതിമയാണ് ഉണ്ടാക്കുന്നത് അച്ഛന്റെ പ്രതിമ ഉണ്ടാക്കുമ്പോ അതിന്റെ കൂടെ ജീവൻ തുടിക്കുന്ന തുടിക്കണ നിങ്ങൾ ഏതെങ്കിലും ഒരു ഉണ്ടാക്കണോ ഞാൻ എന്നെ പറയണ നീ എന്ന കേക്കണത് കേട്ടാ അച്ഛന്റെ പ്രതിമ നീ ഉണ്ടാക്കുമ്പോ അതിന് അതിനൊരു ജീവൻ ജീവനുണ്ടോ നമുക്ക് തോന്നിക്കണം ഓ അങ്ങനെ സംഭവം ഒരു സാധനം ഉണ്ട് ആ നമ്മുടെ നമ്മുടെ അച്ഛന്റെ പ്രതിമ അച്ഛനോ ഏഹ് ഞാൻ ഈ സ്വത്ത് നിന്ന് നിനക്ക് അവകാശമായി തന്നെ അതല്ല ഞാനൊരു ഓണത്തിനങ്ങ പറയുന്നേ ഉള്ളൂ ഓണത്തോരും അച്ഛൻ്റെ പ്രതിമ ആ സാറിന്റെ അച്ഛന്റെ പ്രതിമ നമ്മൾ നമ്മളത് അല്ല സെറ്റ് ചെയ്യുന്നത് ഇങ്ങനെ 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 ആൾക്കാർ മെല്ലെ വന്നിട്ട് അനുഗ്രഹിച്ചിട്ട് അതുപോലെ ഇങ്ങനെ പോകും കൂടെ കണ്ണിലൊരു പ്രതിമ എനിക്ക് വീടിന്റെ ഉമ്മർത്ത് നിർത്താൻ വേണ്ടിട്ടാണ് അല്ലാതെ അത്ത സമയത്തിന് സംഭവം ഞാൻ പറഞ്ഞതരാ അതായത് എന്റെ അച്ഛന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാല് ഈ നാട്ടുകാർ കാണാൻ വേണ്ടി വരുമ്പോ അവർക്ക് പറയാൻ ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടാവണം എന്റെ ഇതല്ലേ ആദ്യം പറയേണ്ടത് അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ട്രെൻഡിനെ പറ്റിയ കേടൊക്കെ നമ്മക്ക് അച്ഛൻറെ കണ്ണീന് ചോര വരുത്തിയാലോ അത് ശരിയാവില്ല നാട്ടിൽ പൊതുവേ ഒരു പറച്ചിലുണ്ട് അച്ഛൻ കണ്ണിച്ചോര ഇല്ലാത്തവനാ ചേണ്ട ചോര വേണ്ട അപ്പൊ ഞാൻ ചോദിക്കുന്നുണ്ടോ തോന്നരുത് ചോദിക്കാം അച്ഛൻ മുറിച്ചിട്ട് ഇത്രയും വർഷമായില്ലോ ഇപ്പൊ തല്ലിക്കൂട്ടൻ ഉണ്ടാക്കി എടുക്കാനുള്ള ഫാമിലി അച്ഛനൊരു ജീവിച്ചിരുന്ന പഞ്ചരയുടെ ഞാൻ ഇങ്ങനെ പറയാൻ എന്താ പറയുക ഈ വീടിന്റെ വിളക്കായിരുന്നു എന്ന പവർക്കട്ട് സമയത്ത് കത്തിച്ചേക്കും ഇവിടെ പറഞ്ഞത് അച്ഛൻ പറഞ്ഞ വീടിന്റെ ഐശ്വര്യമായിരുന്നു ഐശ്വര്യമായിരുന്നു ഓ അതുകൊണ്ടാണ് നീ പ്രതിമ പ്രതിമ അയ്യോ എനിക്ക് ഉണ്ടാക്കാൻ പിന്നെ ഞങ്ങൾ ആശാൻ വന്ന ആശാനാണ് തുടങ്ങാൻ പറ്റത്തുള്ളൂ എന്ന ആശാന് വിളി ആശാൻ നല്ലൊരു പഞ്ചിന് വേണ്ടിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുക പഞ്ചിന് പുറത്ത് നിന്നിട്ട് കാര്യമില്ല ഇല്ല അകത്ത് കയറി ഒന്ന് എന്തെങ്കിലും കാണിക്കാൻ പറഞ്ഞു

നിങ്ങടെ കളിക്കുക ആ ചരിത്രം നേരം എവിടെയായിരുന്നു കല്ലിടയിലുണ്ടായിരുന്നു ആരൊക്കെ തറക്കല്ലി രീതിയിലുണ്ടായിരുന്നു വീടിന്റെ തറക്കല്ലിട്ട് തറന്നാ മതിയോ ഇവിടെ ഒരു പ്രതിമ ഉണ്ടാക്കുന്ന കേസ് ഏറ്റിട്ടില്ലേ പിന്നെ മാത്രം നിങ്ങൾ ഉണ്ടാക്കി അത് അതിന്റെ കൂടെ കൃത്യ സമയത്തെങ്കിലും ആശയം ഒന്ന് വന്നു കേറാം ആരാണ് എനിക്ക് മനസ്സിലായിട്ട സംഭവം ഞാനിവിന്റെ ആശാന് ശില്പി ശില്പിയാണ് എന്താണ് ാവുണിന്ന് പറഞ്ഞാൽ എനിക്ക് ഓട്ടോമാറ്റിക്കലി പ്രതാപയന്ത്രം കേറിയാണ് രാവണി ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ഈ പ്രതിമ ഉണ്ടാക്കാൻ ഞാൻ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചെന്നറിയോ ഞങ്ങളെ കുറിച്ച് കാണില്ല അന്വേഷിച്ചില്ല അന്വേഷിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ പണി ഞാൻ തന്നിരിക്കുന്നത് അന്വേഷിച്ചിട്ട് ഈ പണി തന്നെങ്കി ഇത് നമ്മക്കുള്ളൊരു പണിയാ പറഞ്ഞു എന്താ നിങ്ങളുടെ സംഭവം ഞാനേ നിങ്ങളുടെ ഒരു വർക്ക് ഞാൻ കണ്ടു അതായത് കൊച്ചിയിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയം ഇല്ലേ സ്റ്റേഡിയം അവിടെ നിങ്ങൾ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ എന്നതാ ഉണ്ടാക്കി വെച്ചേക്കണത് കിട്ടില്ല അജു വർഗീസിന്റെ ഈ ക്രിക്കറ്റ് കളിക്കാരന്റെ ജേഴ്സി ബാറ്റും പിടിച്ചു നിക്കണില്ലേ അത് അജു വർഗീസിനൊക്കെ നിങ്ങൾ ഉണ്ടാക്കി എടാ സച്ചിൻ ടെണ്ടുൽക്കർ എനിക്കതല്ലേ സംശയം ഈ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിൽ നിന്നാണ് അജ്വർഗീസ് ജേഴ്സിട്ട് ബാറ്റം പിടിച്ചു നിൽക്കാൻ കാരണം എന്താണ് ആലോചിക്കട്ടെ ആലുവായിക്കടുത്താണല്ലോ അജു വർഗീസ് താമസിക്കുന്നത് സെലിബ്രിറ്റി ക്രിക്കറ്റിൽ അജു അത് പിന്നെ അത് മാത്രമല്ല അമ്മ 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 അജു അജു അമ്മയാണോ സിനിമയിലെ സംഘടന എന്തോ പിടിപാടാണെന്ന് അറിയാമോ മോഹൻലാൽ കാശാന്റെ അടുത്താള ആണോ അയ്യോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ അതെ മോഹൻലാലിനോട് പറഞ്ഞ ഒപ്പം നിന്ന് ഒരു സെൽഫി എടുക്കാനുള്ള അനുവാദം ഉണ്ടാക്കി തന്നെയാണ്

നമുക്ക് രണ്ട് കൊക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടാക്കിയോ അല്ല അച്ഛനേക്കാൾ ഫിനിഷിങ് കൊക്കായിരിക്കും കൊക്ക് അയില് ആവതില്ലാത്ത ഇങ്ങനെ ഇതൊക്കെ ആയിട്ട് ആശാന്റെ വീട്ടിൽ ഇതിന്റെ അച്ഛൻ സിമെന്റ് ഒഴിച്ചാൽ മതി ആശാരുണ്ടാക്കി കഴിഞ്ഞ് കിടന്നും എനിക്ക് മെഴുകിന്റെ പ്രതിമ തന്നെ എനിക്ക് പ്രതിമ തന്നെ വേണം എത്ര നിർബന്ധ തന്നെ നല്ല ഫിനിഷിംഗ് ആയിരിക്കും മെഴുകി അത് ഉണ്ടാക്കാൻ അറിയാവുന്നവരുണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ലേ ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കാൻ ഉണ്ടാക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും എന്നാണ് പറഞ്ഞു വന്നത് പിന്നെ ഞാൻ അച്ഛന്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് തന്നില്ലായിരുന്നു അത് നോക്കിട്ട് വേണം നിങ്ങൾ അച്ഛനെ ഉണ്ടാക്കാൻ പിന്നെ ഫോട്ടോ കണ്ട അതുപോലെ തന്നെ പ്രതിമ ഉണ്ടാക്കണ്ട ചെറിയ വ്യത്യാസം വ്യത്യാസം വലിയ വന്നോളൂ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ അച്ഛൻ ഒരു മമ്മൂട്ടിയുടെ ഒരു ഫിഗറാണ് ഈ പ്രതിമ ഉണ്ടാക്കുന്ന ഒരു കാര്യം ശ്രദ്ധിക്കണം അച്ഛനെ നമുക്ക് റൈറ്റ് സൈഡിൽ നിന്ന് മമ്മൂട്ടിയുടെ ബിഗ് ബി സ്റ്റൈൽ ആയിരിക്കണം അച്ഛന്റെ ഫേസ് അതുപോലെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കോട്ടയം കുഞ്ഞച്ചും പോലെ

ഈ തേങ്ങ അച്ഛൻ്റെ പ്രതിമ പണി ഐശ്വര്യമായിട്ടങ് തുടങ്ങാൻ പോകണം പ്രാർത്ഥിച്ചെ ഇറങ്ങിയില്ല ഏർ കറക്കിറങ്ങി തേങ്ങ കറക്കി കളിക്കാൻ വന്നാണ് രാശി നോക്കിയതാണെന്ന് ഞാൻ നോക്കാം പിന്നെ ഞാനല്ല അമേരിക്ക വലിയ ബിസിനസ് തേങ്ങാ വെള്ളം കിട്ടിയെന്നെ കരയണ കണ്ടു അമ്മ തേങ്ങ പഠിക്കുമ്പോ അമേരിക്കയിൽ എനിക്ക് തേങ്ങാ വെള്ളം തരും എനിക്കത് ഇല്ലാ കുറ്റി തേ പൊങ്ങണ്ടോ തേങ്ങണ്ടെങ്കിൽ പൊങ്ങണ്ടോന്ന് പെങ്ങും വെള്ളം മതി അച്ഛന്റെ പ്രതിമ പണിയണം പണിയോ പണിയണം എന്നാ പ്രാർത്ഥിക്കണം ആയിക്കോട്ടെ മന്ത്രം മന്ത്രം ഈ തേങ്ങാ മുറി ഭദ്രമായിട്ട് സൂക്ഷിക്കണം അതിനകത്തേ വൈകിട്ട് മാങ്ങാൻ കൂട്ടി ചമ്മന്തിരക്കാം ആയിക്കോട്ടെ കേട്ടോ അല്ല ഞാൻ നോക്കട്ടെ ഇത് നിങ്ങളുടെ അല്ലേ പുള്ളിയെ കൊണ്ടാണോ നിങ്ങൾ പൊന്ന സാറെ ശിഷ്യനാണെന്ന് പറഞ്ഞാൽ തല്ലാൻ പറ്റത്തില്ല എന്നെലൻ വർക്കാണ് അവന്റെ ആണോ പിന്നെ എന്തൊരു കാര്യം നിങ്ങള് പൊക്കോ ഞാൻ പുള്ളിനെ വെച്ച് ചെയ്തോളാം കീടിലെ സാധാരണ നിങ്ങൾ ഈ ശില്പിമാരെ കൂടെ ഞാൻ ഹിന്ദിക്കാരെയാണ് ഇപ്പോ എന്റെ കൂടെ ഹിന്ദിക്കാറുണ്ടായിരുന്നു ആ ഞാൻ പറഞ്ഞു വിട്ടു അങ്ങനെ പറ്റി ഒരു ദിവസം മൈസൂർ കൊട്ടാരത്തിൽ നിന്ന് ഒരു വിളി ആ ടിപ്പു സുൽത്താന്റെ പ്രതിമയോട് ഉണ്ടാക്കി കൊടുക്കണം വാ എനിക്ക് പോകാൻ സമയമുണ്ടോ ഞാൻ ഈ ഹിദ്ദിക്കാർ ശിഷ്യനെ പറഞ്ഞു വിട്ടു വാ അവൻ ചെന്ന പ്രതിമുണ്ടാക്കി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നിന്ന് വീണ്ടും ഒരു വരുവില്ല ഞാൻ ചെന്ന് നോക്കുമ്പോ കാണുന്ന കാഴ്ച എന്നാ അവനുണ്ടാക്കിയ ടിപ്പു സുൽത്താന്റെ പ്രതിമയുടെ ചെവിയിൽ ഹെഡ്ഫോണും ചുണ്ടിനിട ഒരു കൂളു അന്ന് ഞാൻ കൂളുവിനെന്ന് എന്റെ പൊന്ന് സാറേ നാലുകാലും ഓട്ടോ വയനാട് വന്നാൽ നിന്നത് പിന്നെ ഞാനൊന്ന് ഓടിയ റൂട്ടിൽ ഇപ്പൊ ഹൈവേ വന്നത് അതോടെ പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ പറഞ്ഞു അമേരിക്കയിൽ നിന്ന് ഒരു സാധനം കൊണ്ടു വന്നിട്ടുണ്ടോ ഞാൻ എങ്ങനെ ുംടിക്കണം ഇപ്പൊ അടിക്കണുണ്ടോ അല്ല അത് നിങ്ങള് വർക്ക് നടക്കണം അടിച്ചാ അത് വിഷയ ഞാൻ മാത്രമേ അടിക്കുന്നു അവന് അമേരിക്കൻ സാധനം ഒന്നും അടിക്കില്ല അടിക്കും ഞാൻ പറഞ്ഞു അടിക്കല്ലേ നീ അടിക്കാൻ നിന്നെ ഞാനടിക്കാം ഇതൊക്കെ ഞാൻ അങ്ങനെ ഒന്നും അടിക്കാൻ പറ്റുന്ന കേസല്ലേ പിള്ളേർക്കൊന്നും അമേരിക്കൻ സാധനം അടിക്കണമെങ്കിൽല്ലോ അതിനൊക്കെ പ്രത്യമായ സംഭവങ്ങൾ വേണം ഇതെങ്ങനെ അടിക്കണം സാർ അതിങ്ങനെ കൈപ്പൊക്കിയിട്ട് കഷത്തിലടിക്കാം ചെവിയുടെ ബാക്കിൽ അടിക്കാം അതൊന്നും എവിടെയൊന്നും അടിക്കാം ട്വന്റി ഫോർ അവേഴ്സ് ഇതിന്റെ ഗുണം നിൽക്കുന്നു പിന്നെ നിങ്ങൾ എന്നാ വിചാരിച്ചത് അമേരിക്ക ഞാൻ എടുക്കാത്തില്ല അമേരിക്കില്ല വേറൊരു കാര്യം ചെവി ഒന്ന് വന്ന് നോക്കണം പ്രതിമേല ചെവി മാത്രം നോക്കിയാൽ ബാക്കിയെല്ലാം ഞാൻ നീ ഈ സംഭവത്തിൽ ും ഭരിക്ക ഒരു നാലുവരി പാട്ട് ഞാൻ കിടും ആ പാട്ട് തരുമ്പോ സാറിന്റെ പ്രതിമ റെഡി നാലു വരി പാട്ടിലേക്ക് പ്രതിമ ഉണ്ടാക്കി തീർക്കാൻ പറ്റുമോ ഇനിമ എന്ന് കാണാറില്ലേ ഒറ്റ പാട്ടിൽ ഒരു പെൺകുച്ചിന്റെ കല്യാണം കഴിഞ്ഞു അവൾ ഗർഭിണിയായി പ്രസവിച്ച് കൊച്ചികൾ ഓടി നടക്കും ഈ പ്രതിമയ്ക്ക് പ്രതിമക്ക് കൂടുതൽ വരിക പാട്ട് തീർന്നു സംഭവായ റെഡി ആയോ അയ്യോ തറേ അച്ഛന്റെ പ്രതിമ റെഡി എനിക്ക് പ്രതിമ പ്രതിമ ഒന്ന് കേറി റെഡി ആശമന്റെ കണ്ണിന്റെ വർക്ക് ഡിറ്റോ ചെയ്ത് വെച്ചില്ല അന്നെ ആ പേര് എങ്ങനെയാ അത് കിട്ടിയിലെ രോമം ചെയ്ത് ജീവൻ അച്ഛന്റെ പ്രതിമ എവിടെയെന്ന് വെച്ചാൽ അച്ഛന്റെ പ്രതിമ നോക്ക് എവിടെ അച്ഛന്റെ പ്രതിമ പ്രതിമണ്ട് പറ അച്ഛന്റെ പ്രതിമ എവിടെ പ്രതിമ എവിടെ എനിക്ക് ഒരു അപത്തം പറ്റി എന്ത് നമ്മുടെ സാധാരണ പ്രതിമ ഉണ്ടാക്കി കഴിഞ്ഞ് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കത്തില്ലേ ഞാൻ അതുപോലെ ഒന്ന് പ്രാർത്ഥിച്ച ആശാന്തിരികത്തി വെക്കണ ആദ്യത്തെ ഞാൻ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ മെഴുകു പ്രതിമയല്ല ഈ കഴിഞ്ഞൊഴുകുന്നത്